എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ ബില്ല് പാസ്സാക്കി, അതായത് ജപ്തി വിരുദ്ധ ബില്ല്. ഭൂമിയും വീടും ജപ്തി ചെയ്ത് ജനങ്ങളെ തെരുവിൽ തള്ളുന്ന നയം സർക്കാരിനില്ല. സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിക്കും. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസുകളാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ജപ്തി വിരുദ്ധ ബിൽ കേരള നിയമസഭ പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നികുതി വലൂസാക്കൽ ഭേദഗതി ബില്ല് കേരള നിയമസഭ ഒറ്റക്കെട്ടായി പാസാക്കിയത്. ഇനി കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടാനാകില്ല. കേരളത്തിലെ ഏതൊരു ബാങ്കിനും ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിൽ തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കൊമേഴ്സ്യൽ ബാങ്കുകൾ തുടങ്ങിയവയുടെ എല്ലാത്തരം ജപ്തി നടപടികളും കേരള സർക്കാരിന് ഇടപെടാൻ പൂർണ്ണ അധികാരം നൽകുന്ന ജപ്തി വിരുദ്ധ നിയമമാണ് നിയമസഭ പാസാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ എൺപത്തേഴ് സെഷനുകളടങ്ങിയ നിയമ ഭേദഗതിയാണ് കേരള നിയമസഭ ഭേദഗതി ചെയ്തത്. എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകുവാനും മൊറട്ടോറിയം പ്രഖ്യാപനവും സർക്കാരിന് പുതിയ ജപ്തി വിരുദ്ധ ബിൽ അധികാരവും അവകാശവും നൽകുന്നുണ്ട്. ഇരുപത്തയ്യായിരം രൂപ വരെ തഹസീൽദാർ, ഒരു ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർ, അഞ്ച് ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രി, പത്ത് ലക്ഷം രൂപ വരെ ധനകാര്യ വകുപ്പ് മന്ത്രി, ഇരുപത് ലക്ഷം രൂപ വരെ കേരള മുഖ്യമന്ത്രി, ഇരുപത് ലക്ഷം ലക്ഷം രൂപയ്ക്ക് മുകളിൽ കേരള സർക്കാർ എന്നീ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയുവാനും ഗഡുക്കൾ നൽകി സാവകാശം അനുവദിച്ച് നൽകാനും ജപ്തി നടപടികൾ മൊറട്ടോറിയം പ്രഖ്യാപിക്കുവാനും സാധിക്കും. ജപ്തി വസ്തു ഉടമയ്ക്ക് വിൽക്കാം. ജപ്തി വസ്തു ഉടമയ്ക്ക് വിൽക്കാം. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഇനി മുതൽ ഉടമയ്ക്ക് വിൽക്കാം. ഉടമ മരിക്കുകയാണെങ്കിൽ അവകാശിക്ക് വിൽക്കാം. ജപ്തി വസ്തുവിൻ്റെ ഉടം വസ്തുവിൻ്റെ ഉടമയും വാങ്ങുന്നയാളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. ഈ രീതിയിൽ നൽകുന്ന അപേക്ഷയിൽ ജപ്തി നൽകുന്ന വസ്തു വിൽപ്പന രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്തു നൽകണം. ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. പലിശ കുറച്ച് നൽകണം. അടുത്ത വ്യവസ്ഥയാണ്. പന്ത്രണ്ട് ശതമാനം വരുന്ന പലിശ ഒൻപത് ശതമാനമായി കുറച്ച് നൽകാൻ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ആ ലേലത്തിൽ പോകാത്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഒരു രൂപ പ്രതിഫലം നൽകി ജപ്തി വസ്തു സർക്കാരിന് ഏറ്റെടുക്കാൻ ജപ്തി വിരുദ്ധ ബിൽ സർക്കാരിന് അധികാരം നൽകുന്നു. ഈ വിധം ഏറ്റെടുക്കുന്ന വസ്തു ഏറ്റെടുക്കുന്ന ജപ്തി വസ്തു ഉടമയ്ക്കോ ഉടമ മരിച്ച അവകാശിക്കോ സർക്കാർ അഞ്ച് വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകണം. പണം ഗഡുക്കളായി നൽകാൻ സാവകാശം നൽകുകയും വേണം. അഞ്ച് വർഷത്തിനുള്ള ഉള്ളിൽ ഇത്തരം ജപ്തി വസ്തുക്കൾ ഉടമയ്ക്കല്ലാതെ മറ്റാർക്കും സർക്കാർ കൈമാറ്റം ചെയ്യാൻ പാടില്ല. സർക്കാരിൻ്റെ പൊതു ആവശ്യങ്ങൾക്ക് ഈ വസ്തു ഏറ്റെടുക്കാൻ പാടില്ല. ഒരു തരത്തിലുള്ള രൂപമാറ്റവും വസ്തുവിൽ വരുത്താൻ ഒരിക്കലും പാടില്ല. ജപ്തി വിരുദ്ധ നിയമം കർശനമായി അനുശാസിക്കുന്നു. പിന്നെ താവോട്ട് താവോട്ട് ഇതിൻ്റെ കുറേ കൂടുതൽ വകുപ്പുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞെങ്കിലും ബാങ്കുകാരെ സംബന്ധിച്ച് നമ്മളിതിൻ്റെ രണ്ട് മൂന്ന് കാര്യം മനസ്സിലാക്കിയാൽ, ഒന്ന്, ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ പ്രധാന വ്യവസ്ഥയെന്ന് പറയുന്നത് ഈ ബാങ്കുകാരൻ ജ ലേലമെടുക്കുന്ന അല്ല ജപ്തി എടുക്കുന്ന വസ്തു ലേലത്തിൽ ആരും എടുത്തില്ലെങ്കിൽ സർക്കാരിന് ഒരു രൂപ മുടക്കി ഇതെടുക്കാമെന്നുള്ളത് അതിൻ്റെ പ്രധാന വ്യവസ്ഥ. ഇതിനകത്ത് തന്നെ ഇതിൻ്റെ വലിയ തട്ടിപ്പ് ഇരിപ്പുണ്ട്. ബാങ്കുകാരനെ സംബന്ധിച്ച് അവനൊരു വസ്തു ജപ്തി ചെയ്യുന്നതിനിപ്പുറം തന്നെ അത് ലേലം ചെയ്യാനുള്ള, ലേലത്തിലെടുക്കാനുള്ള ആൾ അവൻ്റെ കയ്യിലുണ്ട്. കാരണം ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത് മൂന്ന് ലക്ഷം രൂപ വിലയുള്ള വസ്തുവിനെ ഒരു ലക്ഷം രൂപ അവൻ ലോൺ കൊടുക്കുകയുള്ളൂ. ഒന്നാമത്തെ കാര്യം, ലോൺ എടുത്താൽ ഒരാറ് മാസത്തിനുള്ളിലോ രണ്ട് വർഷത്തിനുള്ളിലോ മൂന്ന് വർഷത്തിനുള്ളിലോ ഒന്നും സാധാരണപ്പെട്ടവരുടെ ഒന്നും ലോൺ കുടിശ്ശികയാകില്ല. അങ്ങനെ കുടിശ്ശികയാകാൻ സാധ്യതയുള്ളവന് ബാങ്കുകാരൻ ലോണും കൊടുക്കുകയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് വർഷത്തെ കാലാവധിയിൽ ഒരു ലോൺ എടുത്താൽ എട്ട് വർഷമോ പത്ത് വർഷമോ കഴിഞ്ഞാൽ ലോൺ കുടിശ്ശികയാവുള്ളൂ. എട്ട് പത്തോ എട്ട് വർഷം പത്ത് വർഷം കൊണ്ട് ഇതിൻ്റെ മുതലും പലിശയുടെ പലിശ എല്ലാം ബാങ്കുകാരൻ്റെ കയ്യിൽ ചെല്ലും. ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞ് ഇത് ജപ്തിക്ക് ബാങ്കുകാരൻ പിടിച്ചാൽ അപ്പോഴും ഈ മൂല്യത്തിൻ്റെ മൂന്നിലൊന്ന് ഇവൻ ലോ ഇവൻ ലോൺ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അതിനുള്ള ഈടുണ്ട്. അപ്പം ബാങ്കുകാരൻ ഇത് ലേലം ചെയ്യുമ്പോൾ ഇത് പിടിക്കാൻ, ഇത്രയും ചെറിയ തുകയ്ക്ക് പിടിക്കാൻ ആൾ ബാങ്കുകാരൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇത് ലേലം നിശ്ചയമായിട്ടും നടക്കും. അപ്പോൾ പിന്നെ സർക്കാർ ഒരു രൂപ കൊടുത്ത് ഇതെടുക്കേണ്ട ഒരു സാഹചര്യമൊന്നും സാധാരണഗതിയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഒരു രൂപ മുടക്കി സർക്കാർ എടുത്തിട്ടാൽ അഞ്ച് വർഷത്തിനുള്ളിൽ ഉടമയ്ക്കോ അവകാശിക്കോ ഇത് തിരിച്ചു കൊടുക്കുമ്പം ഇതിൻ്റെ തുക ഗഡുക്കളായി കൊടുക്കണമെന്ന് എഴുതിയിട്ടുമുണ്ട്. മാസത്തവണ അടയ്ക്കാൻ മേലാത്തവൻ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ എങ്ങനെ ഇത് ഗഡുക്കളായി കൊടുത്ത് തിരിച്ചെടുക്കും? അപ്പോൾ അതും അത്ര നല്ല ഒരു സംവിധാനത്തിലേക്കൊന്നുമല്ല പോകാൻ പോകുന്നത്. പിന്നത്തെ ഉള്ളത് പന്ത്രണ്ട് ശതമാനം പലിശ എന്നുള്ളത് ഒമ്പത് ശതമാനം പലിശയാക്കി കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ വെച്ച് മാസം കൊടുത്തുകൊണ്ടിരുന്ന പലിശ മുക്കാൽ രൂപയാക്കിയിട്ട് കൊടുക്കും. അതെല്ലാം ഭീകരമായ പലിശയായതുകൊണ്ട് ഇതൊന്നും അടയ്ക്കാൻ പറ്റുകയില്ലെന്നുള്ളത് കറക്റ്റായ ഒരു കാര്യം. ചുമ്മാ ഒരു ബില്ല് പാസ്സാക്കി വെച്ചു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്ന വ്യവസ്ഥ പ്രകാരമാണ് ഈ ബില്ല് പാസ്സായതുകൊണ്ട് ഇനി കേരളത്തിൽ ജപ്തി നടക്കുകയില്ല. കേരളത്തിൽ ജപ്തി നടക്കത്തേയില്ല. ഒരു ഒരു തുകയ്ക്കും ജപ്തി നടക്കാൻ പറ്റത്തില്ല. കാരണം തഹസീൽദാർ തൊട്ട് കളക്ടർ തൊട്ട് റവന്യൂ മന്ത്രി തൊട്ട് അല്ലാത്ത മന്ത്രി തൊട്ട് മുഖ്യമന്ത്രി തൊട്ട് കേരള സർക്കാർ വരെ വരുമ്പോഴത്തേനും ഏത് തുകയ്ക്കും അവർക്ക് ഗ്യാരണ്ടി നിന്ന് ലോണുകൾ സ്റ്റേ ചെയ്യാം എന്ന് പറഞ്ഞാൽ ലോണുകളുടെ ജപ്തികൾ സ്റ്റേ ചെയ്യാം. ഇതിപ്പോൾ നിയമമായതുകൊണ്ട് ഇനിയിപ്പം ജപ്തിക്ക് ഓർഡറിന് കോടതി ചെന്നാൽ കോടതി അത് കൊടുക്കുകയില്ലെന്നായിരിക്കും പറയുന്നത്. പക്ഷേ സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയൊന്നുമല്ല. ബാങ്കുകാരൻ ഇതിലും വലിയ ബുദ്ധിയുള്ളവനായതുകൊണ്ട് അവൻ അതിനുള്ള പേപ്പറുകളെല്ലാം ഒപ്പിട്ട് മേടിക്കും. നമ്മളൊരു ലോൺ എടുക്കുമ്പം ഒരു ഇരുന്നൂറ്റമ്പത് പേപ്പർ ഒപ്പിട്ടങ്ങ് മേടിക്കും. അത് രേഖകൾ എഴുതിയതും മേടിക്കും, എഴുതാത്ത പ്ലെയിൻ പേപ്പറും മേടിക്കും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഡീഷണൽ ടൈപ്പ് ചെയ്തിട്ട് ചെയ്യത്തക്ക രീതിയിൽ ഒപ്പിടിച്ച് മേടിച്ച പേപ്പറുകളൊക്കെ ബാങ്കുകാരൻ്റെ ഇരിക്കുന്നുണ്ട്. ബാങ്കുകാരൻ്റെ അടുത്ത് ഈ വക പണികളൊന്നും നടക്കുകയില്ലെന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. നമ്മുടെ ഇവിടെ നിയമം ഉണ്ടെങ്കിൽ നിയമത്തിന് പഴുതുകളും ധാരാളം തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തെല്ലാം സംഭവിക്കാൻ പോകുന്ന ഒരൊറ്റ കാര്യം ഞാനിതും കൂടി ഇങ്ങനെ പറയാം. ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണെന്ന് പറയാം. ഇത് ഏകപക്ഷീയമായി പാസ്സാക്കിയുകൊണ്ട് ഇതിൻ്റെ പുറകിൽ ചില ഉദ്ദേശങ്ങളുണ്ട്. അതായത് എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്വാധീനമുള്ള വ്യക്തികളുടെ വൻ ലോണുകൾ കുടിശ്ശികയായി നിൽക്കുന്നത് അത് ബാങ്കുകാരൻ റിക്കവർ ചെയ്താൽ അതിൻ്റെ ലേലത്തിന് ഒരുത്തിനും കയറരുതെന്ന് ഭീഷണിപ്പെടുത്താൻ സൗകര്യമുള്ളവന് ആരും കയറാതെ വരാം. അങ്ങനെ കയറാതിരുന്നാൽ ആ വസ്തു ഒരു രൂപയ്ക്ക് സർക്കാരിനെടുക്കുകയും പിന്നീട് അത് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അത് തിരിച്ചു പിടിക്കാനും പറ്റും എന്നുള്ളതാണ് ഈ ബില്ല് കൊണ്ടുള്ള ഗുണം. അത് കിട്ടാൻ പോകുന്നത് സാധാരണക്കാർക്ക് ഒരു മനുഷ്യനും ഇത് കിട്ടാൻ പോകുന്നില്ല. ഇത് കിട്ടുന്നത് നല്ല രാഷ്ട്രീയ ഗുണ്ട സ്വാധീനമുള്ളവർക്ക് മാത്രമേ ഇത് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെയുള്ള എന്തോ കളികൾ വൻ റിസോർട്ടുകൾക്കോ വൻ രാഷ്ട്രീയ ബിനാമികളുടെ പ്രസ്ഥാനങ്ങൾക്കോ ഒക്കെ ഒപ്പിച്ച് വെച്ചിരിക്കുന്നത് തൽക്കാലം പിടിച്ചെടുക്കാനുള്ള ഒരു സംവിധാനമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. അല്ലാതെ സാധാരണക്കാരിത് തങ്ങൾക്ക് ഗുണമാകുമെന്നോർത്ത തീർത്ത് ചെറിയ വീടുകൾക്കൊക്കെ ചിലപ്പോൾ ചില ഗുണങ്ങൾ കിട്ടിയേക്കുമായിരിക്കും, രണ്ട് സെൻറ്റോ മൂന്ന് സെൻറ്റോ അഞ്ച് സെൻറ്റോനകത്തൊക്കെ ഉള്ളത്. അല്ലാത്തതിനൊന്നും അങ്ങനെയുള്ളതിനൊന്നും നാഷണൽ ബാങ്കുകൾ ഒട്ട് ലോൺ കൊടുക്കാനും പോകുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കൾ ഇത് അത്യാവശ്യം കളി അറിയാവുന്ന അപൂർവ ആളുകളിലേക്ക് മാത്രമേ മാറുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് സാധാരണക്കാർക്ക് ആസ്വദിക്കാനുള്ള വഴിയല്ല. അതുകൊണ്ട് ലോൺ അടയ്ക്കാൻ നിർവാഹമുണ്ടെങ്കിൽ കുടിശ്ശികയാക്കുകയും സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടുമെന്നൊന്നും പറഞ്ഞ് പെൻഡിങ് ആക്കരുത് എന്നും ഇത് ആ സാധാരണക്കാർക്ക് പൊതുജനത്തിന് ഇത് ഒരു തരത്തിലും ഗുണമാകില്ലെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.